ഞങ്ങൾ കറങ്ങി കറങ്ങി അങ്ങനെ വേളാങ്കണ്ണി എത്തി. ഇന്ന് ഈ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് വേളാങ്കണ്ണിയിൽ നിന്നാണ്. അപ്പോൾ നമുക്കൊന്ന് പള്ളിയിലേക്ക് പോകാം.
അതിന്റെ വ്യത്യാസങ്ങൾ കാണാല്ലേ മുഖത്ത് പഴയ വ്യത്യസ്തമായി.
അതെ, ഇത് പഴയ പഴയ ആളല്ല, ഇത് പുതിയ ആളാണ് കൂടിയുള്ളത് കേട്ടോ. അമ്മേ. അത് വേണ്ട, കട്ട് ചെയ്തേക്ക്, കട്ട് കട്ട്.
ശരി.
വിശ്വാസികൾക്ക് ഏറെ പ്രധാനമായ ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തുള്ള വേളാങ്കണ്ണി പള്ളി. വേളാങ്കണ്ണി കാഴ്ചകൾ എവിടെ തുടങ്ങുന്നു? ഹലോ നമസ്കാരം, എല്ലാവർക്കും ട്രിപ്പിൾ സെവൻ jack johns ഇൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. രാത്രി ഏറെ വൈകിട്ടാണ് നാഗപട്ടണത്തുള്ള ഈ സ്പെഷ്യൽ പഞ്ചായത്ത് വേളാങ്കണ്ണിയിലേക്ക് ഞങ്ങൾ എത്തിയത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നല്ല വെയിലാണ്, ശരിക്കും നോക്കാനേ പറ്റുന്നില്ല. മോർണിംഗ് ടൈമാണ് കേട്ടോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലാണ്.
ഇവിടെ വിസിറ്റ് ചെയ്ത എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും ഈ സ്ട്രീറ്റിനൊക്കെ വളരെ ഒരു പോസിറ്റീവ് വൈബാണ്. ഇതൊരു തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ വർഷം തോറും തന്നെ വിശ്വാസികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റോളുകളും ഷോപ്പുകളും എല്ലാം തന്നെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് വിൽക്കുന്നവരാണെങ്കിലും മാങ്ങ, ചക്ക അതൊക്കെ മുറിച്ച് ഉപ്പും മുളകുമൊക്കെ തേച്ച് വിൽക്കുന്നവരും മാല കെട്ടുന്നവരും അങ്ങനെ ബിസിയാണ് ഈ സ്ട്രീറ്റ്. ഏകദേശം അഞ്ച് ഏക്കറിലാണ് വേളാങ്കണ്ണിയിലെ ഈ തീർത്ഥകേന്ദ്രം. കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന Shrine Basilica of Our Lady of Health കിഴക്കിൻ്റെ ലൂർദ് എന്നുകൂടി അറിയപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ രണ്ട് പ്രത്യക്ഷപ്പെടലുകളും പതിനേഴാം നൂറ്റാണ്ടിൽ ബംഗാൾ ഉൾക്കടലിലുണ്ടായ കൊടുങ്കാറ്റിൽ നിന്ന് പോർച്ചുഗീസ് നാവികരെ രക്ഷിച്ചതുമായിട്ടുള്ള പാരമ്പര്യവും അനേകം അത്ഭുതങ്ങളും ഇപ്പോഴും അനേകം ജനതകളെ ഇവിടത്തേക്ക് അടുപ്പിക്കുന്നു. ആദ്യത്തെ അത്ഭുതം നടന്നത് ഏകദേശം പതിനാറാം നൂറ്റാണ്ടിലെ പരിശുദ്ധ അമ്മ തൈര് വിൽക്കുന്ന ഒരു ഹൈന്ദവനായ ആൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ്. ഒരു ദിവസം ആ കുട്ടി ഒരു തടാകത്തിനരികിൽ ഒരു ആൽമരത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് സുന്ദരിയായ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടത്. തൻ്റെ കുഞ്ഞിന് കൊടുക്കാനായിട്ട് കുറച്ച് പാൽ ആവശ്യപ്പെട്ടപ്പോൾ ആ ആൺകുട്ടി താൻ കരുതി വെച്ചിരുന്ന കുറച്ച് പാലെടുത്ത് കൊടുത്തു. പാൽ വിതരണത്തിനായി ഒരു വീട്ടിലെത്തിയപ്പോൾ പാൽ കുറവായിരിക്കുന്നതിനും കാലതാമസത്തിന് കുട്ടി ക്ഷമ ചോദിക്കുകയും ചെയ്തെങ്കിലും പാൽ നൽകാനായി പാത്രത്തിൻ്റെ അടപ്പ് തുറന്നപ്പോൾ പാത്രം നിറയെ പാൽ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു മുടന്തനായ ആൺകുട്ടിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയും ആ ആൺകുട്ടിയോട് നാഗപട്ടണത്തിലേക്ക് പോകാനും പട്ടണത്തിൽ ഒരു കത്തോലിക്ക പുരുഷനെ കണ്ടെത്താനും അവളുടെ ബഹുമാനാർത്ഥം വേളാങ്കണ്ണിയിൽ ഒരു ചാപ്പൽ പണിയുവാനും ആവശ്യപ്പെട്ടു. പെട്ടെന്ന് മുടന്തു മാറി സുഖം പ്രാപിച്ച ആ കുട്ടി നാഗപട്ടണത്തിലേക്ക് ഓടി അവിടെ തൻ്റെ യജമാനനോട് കാര്യങ്ങൾ പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം ഓല മേഞ്ഞൊരു ചാപ്പൽ വേളാങ്കണ്ണിയിൽ പണി കഴിപ്പിച്ചു. അങ്ങനെ ആ മുടന്തൻ ബാലന് ദർശനം ലഭിച്ച് അവൻ ആരോഗ്യവാനായി തീർന്നതിനെ തുടർന്നാണ് ആരോഗ്യമാതാവ് എന്നുകൂടി അറിയപ്പെടാൻ തുടങ്ങിയത്. അന്ന് ആ ബാലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്ന് ഗോതിക് സ്റ്റൈലിലുള്ള ഈ ദേവാലയം. പതിനേഴാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേ ബംഗാൾ ഉൾക്കടലിലെ കടൽക്ഷോഭത്തിൽപ്പെട്ട് ഒരു ഡച്ച് കപ്പൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട് അവർ തങ്ങളുടെ കപ്പൽ വേളാങ്കണ്ണി തീരത്തേക്ക് അടുപ്പിച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് അവർ വിശ്വസിച്ചു. അവരാണെങ്കിലോ അന്നുണ്ടായിരുന്ന ദേവാലയത്തെ കുറച്ചുകൂടി വലിപ്പമുള്ളതാക്കി മാറ്റി നിർമ്മിച്ചു. പിന്നീട് വേളാങ്കണ്ണിയിലൂടെയുള്ള ഓരോ യാത്രയിലും അവർ അവിടെ എത്തുകയും ദേവാലയത്തെ നവീകരിക്കുകയും ചെയ്തു. വിശ്വാസികൾ ഒരായിരം നേർച്ചകളും കാഴ്ചകളും യാചനകളുമായി എത്തുന്ന ഒരിടമാണിത്. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് ഇവിടുത്തെ തിരുനാൾ. ഈ ദിവസങ്ങളിലൊക്കെ വേളാങ്കണ്ണിയിലെ തിരക്കുമേറെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് മിക്ക വർഷങ്ങളിലും കുടുംബസമേതം വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ ഒരു ദേവാലയത്തിലേക്ക് വരാറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ സാധിച്ചിട്ടുമുണ്ട്. ദേവാലയത്തിനടുത്തുള്ള മ്യൂസിയമാണ് ആ കാണുന്നത്. ഇവിടെ നേർച്ചയായിട്ട് തലമുണ്ടനം ചെയ്യുന്നവരും കുട്ടികളുണ്ടാകുന്നതിനായിട്ട് അമ്മത്തൊട്ടിൽ കെട്ടുന്നവരും ആഗ്രഹ സാഫല്യത്തിനായിട്ട് ദേവാലയ മുറ്റത്തു നിന്നും കിലോമീറ്ററുകൾ മുട്ടിലുഴയുന്നവരും വിവാഹം നടക്കാനായി മഞ്ഞച്ചരട് വഴിപാടായി സമർപ്പിക്കുന്നവരും ധാരാളം. ഞങ്ങളിപ്പോൾ മുകളിലത്തെ ചർച്ചിലേക്ക് വന്നേക്കാണ് കുർബാന കാണാനായിട്ട്. ഇവിടെ ഇംഗ്ലീഷിലും ഒട്ടുമിക്ക ഇന്ത്യൻ ഭാഷകളിലും തന്നെ എപ്പോഴും കുർബാന അർപ്പിക്കപ്പെടുന്നു.
ഒരുപാട് വിശ്വാസികൾ തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനും നന്ദി സൂചകവുമായും പിന്നെ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി മുട്ടിന്മേൽ ഇഴഞ്ഞു പോകുന്ന ആ സ്ഥലമാണ് കേട്ടോ കാണുന്നത്. ഈ ദേവാലയത്തിന് നേരെ ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച് ഇപ്പോൾ പുതുതായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമുക്കും കുറച്ച് പൂമാലയും മെഴുകുതിരിയൊക്കെ വാങ്ങിക്കാനുണ്ട്. അതിനായിട്ടാണ് ഈ പള്ളിയുടെ അടുത്തുള്ള ഈ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ വേളാങ്കണ്ണി പള്ളിയിൽ നേർച്ച വസ്തുവായിട്ട് നമ്മൾ കൂടുതലും പൂമാലകളും മെഴുകുതിരികളൊക്കെയാണ് അർപ്പിക്കുന്നത്. മഞ്ഞപ്പട്ടെടുത്ത് ഉണ്ണീശോയെ കൈകളിലേന്തിയ വേളാങ്കണ്ണി മാതാവിനെ വിളിച്ചപേക്ഷിക്കുന്നവരാരും തന്നെ നിരാശരാവുകയില്ല. കുർബാനയും പ്രാർത്ഥനകളും വഴിപാടും എല്ലാം കഴിഞ്ഞ സമയം ഇപ്പോൾ ഏകദേശം ഉച്ചയോടടുത്തു. വേളാങ്കണ്ണിയിലെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വേളാങ്കണ്ണിയിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരേക്കും signing off triple seven at Jack Johns.